നമസ്കാരം. വീടിനേക്കാൾ വിലയോ ചാണകക്കുഴി നിർമ്മിക്കാൻ? മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായിട്ടുള്ള ക്ലിഫ് ഹൗസിൽ ചാണകക്കുഴി നിർമ്മിക്കാൻ ചെലവായ തുക കേൾക്കുമ്പോൾ അങ്ങനെ തോന്നും. നാല് ദശാംശം നാല് പൂജ്യം ലക്ഷം രൂപ. ലൈഫ് മിഷൻ വീട് നിർമ്മിക്കാൻ നൽകുന്നത് വെറും നാല് ലക്ഷം രൂപയാണ് എന്നത് ഇവിടെയാണ് ഓർക്കേണ്ടത്. ക്ലിഫ് ഹൗസിലെ ചാണകക്കുഴിക്ക് ചെലവായ തുക പുറത്തുവിട്ടത് വേറെ ആരുമല്ല, മുഖ്യമന്ത്രിയുടെ മരുമകൻ കൂടിയായിട്ടുള്ള മുഹമ്മദ് റിയാസ് തന്നെയാണ് എന്നതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലെ ചാണകക്കുഴിക്ക് നാല് ദശാംശം നാല് പൂജ്യം ലക്ഷം രൂപ ചെലവിട്ടു എന്ന നിയമസഭയിലാണ് പൊതുമരാമത്ത് മന്ത്രിയുടെ ഈ വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. ലൈഫ് മിഷൻ പദ്ധതിയിൽ പാവപ്പെട്ടവന്റെ വീട് നിർമ്മാണത്തിന് വേണ്ടി സർക്കാർ ഒരാൾക്ക് നാല് ലക്ഷം രൂപ വെച്ച് നൽകുമ്പോഴാണ് അതിനേക്കാൾ ഏതാണ്ട് അരലക്ഷത്തോളം രൂപ കൂടുതൽ ചെലവിട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലെ ചാണകക്കുഴി നിർമ്മിച്ചിരിക്കുന്നത് എന്നതാണ് ഇവിടെ പറയേണ്ടിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ ടി സിദ്ദിഖ് എം എൽ എയുടെ ചോദ്യത്തിന് മറുപടി നൽകുന്നതിന്റെ സാഹചര്യത്തിലാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഈ വിശദീകരണം നൽകിയത്. ചാണകക്കുഴി നിർമ്മിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനാറിനാണ് ടെൻഡർ ക്ഷണിച്ചത്. അന്ന് മൂന്ന് ദശാംശം ഏഴ് രണ്ട് ലക്ഷത്തിനായിരുന്നു ടെൻഡർ ക്ഷണിച്ചത്. എന്നാൽ നിർമ്മാണം പൂർത്തിയായപ്പോൾ ടെൻഡർ തുകയേക്കാൾ അറുപത്തിയെട്ടായിരം രൂപ കൂടുതലായി. മൊത്തം നാല് ദശാംശം നാല് പൂജ്യം ലക്ഷം രൂപ ചെലവായെന്നാണ് മന്ത്രിയുടെ മറുപടിയിൽ നിന്ന് വ്യക്തമാകുന്നത്. ഈ മാസം പതിനൊന്നിനാണ് പി എ മുഹമ്മദ് റിയാസ് ഇത് സഭയിൽ വ്യക്തമാക്കുന്നത്. ജി എസ് സുരേഷ് കുമാർ എന്ന കോൺട്രാക്ടറാണ് ഈ ചാണകക്കുഴി നിർമ്മാണം ഏറ്റെടുത്തത്. ക്ലിഫ് ഹൗസിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഈ സർക്കാരിന്റെ കാലത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മുതൽ മൊത്തം ഒരു കോടി എൺപത് ലക്ഷത്തി എൺപത്തി ഒന്നായിരം രൂപ ക്ലിഫ് ഹൗസിലെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ചെലവായെന്നും പൊതുമരാമത്ത് മന്ത്രി വ്യക്തമാക്കുകയാണ്. അതേസമയം പതിനാല് നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇക്കാലയളവിലൊക്കെ ക്ലിഫ് ഹൗസിൽ നടന്നിരിക്കുന്നത്. ചാണകക്കുഴിക്ക് പുറമെ ലിഫ്റ്റ് നന്നാക്കുന്നു, കാലിത്തൊഴുത്ത് നവീകരിക്കുന്നു, കക്കൂസ് കുളിമുറി പോലുള്ളവ നവീകരിക്കുന്നു, അടു അടുക്കളയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നു, വിശ്രമമുറിയുടെ നവീകരണം, പെയിന്റിങ്, മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലെ ഓഫീസ് റൂം നവീകരണം തുടങ്ങിയ പ്രവർത്തനങ്ങൾക്കൊക്കെ പൊതുമരാമത്ത് വകുപ്പ് മുഖേന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. പെയിന്റിങ്ങിന് മാത്രം പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ ചെലവായെന്നാണ് കണക്ക്. ടൂറിസം വകുപ്പിന് കീഴിലാണ് Cliff House അടക്കമുള്ള മന്ത്രിമന്ദിരങ്ങളൊക്കെയുള്ളത്. പൊതുമരാമത്ത് വകുപ്പിന് പുറമെ ഏകദേശം രണ്ട് കോടിയുടെ പ്രവർത്തനങ്ങൾ ക്ലിഫ് ഹൗസിൽ ടൂറിസം വകുപ്പ് നടത്തിയെന്നാണ് വിവരം. ക്ലിഫ് ഹൗസിലെ നീന്തൽക്കുളം, പൂന്തോട്ടം, വെള്ളം, വൈദ്യുതി മുതലായവയുടെ ചുമതല ടൂറിസം വകുപ്പിനാണ് നിലവിലുള്ളത്. മുഖ്യമന്ത്രിയും മരുമകനും കൂടെ കേരളത്തെ നല്ല പോലെ വളർത്തുന്നുണ്ട് എന്നത് ഇതൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാകും.